നമ്മളിപ്പോൾ മേൽപ്പാടം പുതിയ ചുണ്ടൻ്റെ മാലിപ്പുരയിലാണ്. നമ്മളോടൊപ്പം പ്രശസ്ത ശില്പി സാബു നാരായണൻ, അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ chundan മെയ് പത്താം തീയതി നീരണിയുകയാണ്. അപ്പം നമുക്ക് അദ്ദേഹവുമായിട്ട് ഈ വള്ളത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
നമസ്കാരം. ഇപ്പോൾ മേൽപ്പാടം ചുണ്ടൻ്റെ തുടക്കം ഏതാണ്ട് പത്ത് മാസത്തോളമായി. ഇപ്പോൾ നമ്മളെ മെയ് പത്താം തീയതി ഇത് neeraniyal ചടങ്ങിൻ്റെ ഒരു പരിപാടി ഇട്ട് നിന്നതാണ്. ഇതിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എണ്ണൂറ് കുക്കടി എണ്ണൂറ്റമ്പത് കുക്കടി തടി, പിന്നെ ഞങ്ങൾ പത്ത് അഞ്ചെട്ടൊമ്പത് പേരുടെ അധ്വാനവും, പിന്നെ അതിനുപരി നിലമരം കണ്ടെത്തുമായിരുന്നു.
അത് നിലമരം കണ്ടെത്തുക.
നിലമരം കണ്ടെത്തി അവിടെ പോയി കണ്ടു. അത് വെട്ടി അവിടുന്ന് അങ്കമാലി മില്ലിൽ കൊണ്ട് ചേർത്തു, എല്ലാം ഇവിടെ കൊണ്ടുവന്നു. പിന്നെ ബാക്കി അതിൻ്റെ അച്ചും മറ്റുള്ള കാര്യങ്ങളുള്ള സംഭവങ്ങളെല്ലാം അടുപ്പിച്ച് വന്നു.
അപ്പോൾ ഈ തടി കൊണ്ടുവന്ന ഒരു വെള്ളപ്പൊക്ക സമയത്താണല്ലോ.
ആ ഒരു വെള്ളപ്പൊക്കമായിരുന്നു അന്ന്. അന്ന് ഒരു വെള്ളപ്പൊക്ക സമയമായിരുന്നു. അന്ന് നമ്മളെ വിയോരം പിന്നെ എടത്താ റൂട്ടിൽ വെള്ളമായിരുന്നു. അപ്പം ശരിക്കും ഞാൻ അമ്പലപ്പുഴ വഴി ഇങ്ങനെ കറങ്ങി ഇവിടെ വന്നു. ഇപ്പം
വെള്ളപ്പൊക്കമൊന്നും ആഘോഷത്തെ ബാധിച്ചില്ല, ഭയങ്കര ജനാവലിയായിരുന്നു.
ഓ ഇല്ല, ആഘോഷത്തെ ബാധിച്ചില്ല. അപ്പം ഭയങ്കര ജനാവലിയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ എല്ലാം റെഡിയായി വന്നപ്പോൾ വെള്ളം ഏകദേശം ഇറങ്ങി ഈ റോഡിൽ നിന്നൊക്കെ. അപ്പോൾ ആദ്യം റൗണ്ടിലൊക്കെ പോകുമ്പോൾ റോഡിൽ ചെറിയതായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ തടി ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ മാലിപ്പുര കെട്ടി പണികൾ അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റെങ്ങും കാണാത്ത, അതായത് സ്ത്രീജനങ്ങളുടെ ഒരു വലിയ പങ്കാളിത്തം.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതായത് ആദ്യമായിട്ട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഒരു കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇങ്ങനെ ഒരു പ്രൊഫസറായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ചോദിക്കുകയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വിദ്യാർത്ഥികളായിട്ട് വന്ന ഒരു ഭൂരിഭാഗം പഠിക്കുന്ന പിള്ളേരും സ്ത്രീകളായിരുന്നു. അവരൊരു അവരുടെ ഒരു പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിനകത്ത് തടസ്സങ്ങളൊന്നും നോക്കിയില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് സ്ത്രീകൾ ഇവിടെ കയറുന്നത്. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ അവർക്കെല്ലാം അറിയാം. കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ ഇതിൻ്റെ നിയമ നടപടികളും മറ്റുള്ള ആചാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരെ നേരത്തെ പറഞ്ഞ് സംസാരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവരെ എല്ലാ കണക്ക് കൂട്ടികളാണ്. ആ കണക്ക് കൂട്ടിയാണ് എല്ലാവരും വന്നതും പോയതും.
മേപ്പാടം എന്ന് പറയുന്ന കര വളരെ കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു chundan വള്ളം. ഇവിടെ ഒരുപാട് ക്ലബ്ബുകളുള്ള ഒരു നാടാണ്.
ആണാണാണ്. അത് വള്ളംകളി പോലും ഇവിടെ നടക്കുന്ന സ്ഥലം
പല പ്രാവശ്യം ആലോചിച്ചിട്ടും നടക്കാതെ ഇപ്പം പെട്ടെന്ന് എടുപിടിന്ന് ആയപ്പോൾ അങ്ങ്
ആയി ആയി അത് അതായത് രണ്ടായിരത്തി ഞാനുമായിട്ട് രണ്ടായിരത്തി ആണ്ട് പതിനേഴും പതിനെട്ടിലും സംസാരിച്ചത്. അന്ന് വിയോരത്തിൻ്റെ വള്ളത്തിൻ്റെ ഇറക്ക് കഴിഞ്ഞ് സംസാരിച്ചു. ആ സംസാരിച്ച് പിന്നെ ദൈവം സഹായിച്ചു. പിന്നെ അടുത്തൊരു തീരുമാനം എടുക്കുന്നു. ഉടൻ തന്നെ പിന്നെ തടികൾ വരുന്നു. എല്ലാം പടപടാന്നുള്ള പരിപാടികളായിരുന്നു പിന്നെ നടന്നത്. ഒരു ദിവസം മെനക്കേടോ ഉള്ള ഒരു തടസ്സങ്ങളോ ഒന്നും വന്നില്ല ഇത്രയും ദിവസങ്ങളിൽ.
നാട്ടുകാരുടെ മുഴുവൻ ഒരു ഷെയർ ഷെയറോടുകൂടിയുള്ള
എല്ലാവരും എല്ലാവരും ഷെയറോട് കൂടി ഷെയറോട് കൂടി നമ്മുടെ സാധാ ചടങ്ങുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പത്താം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം വള്ളപ്പുരയിൽ പിന്നെ ഞങ്ങളുടെ ശില്പികളുടെ ആചാരം അനുസരിച്ച് ഇവിടെ രാവിലെ മൂന്ന് മണിക്ക് ഗണപതി ഹോമം നടക്കും. ഗണപതി ഹോമം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നമ്മൾ ഇറക്കുന്ന ടൈമിനോടകം പിന്നെ നടക്കുന്ന പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സർവ്വവിധ മതക്കാരും കൂടുന്ന ഒരു രംഗമല്ലേ ഇത്. അപ്പം അതിൻ്റെ അനുസരിച്ച് എല്ലാ എല്ലാ പ്രാർത്ഥനകളും എല്ലാവരും വരികയും പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇപ്പം വള്ളത്തിൽ അന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെടുത്തടി ഭാഗത്തോട്ട് നിറവറ നിലവിളക്ക് അത് ഒരു ശില്പികളുടെ ഭാഗമായിട്ട് ഇറക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ആ പിന്നെ നിറവറ നിലവിളക്കൊക്കെ വെച്ച് ആ കറക്റ്റ് നമ്മുടെ മുഹൂർത്തമാകുമ്പോൾ അവിടുന്ന് മാറ്റുക.
അവരുടെ എല്ലാം പ്രാർത്ഥനകൾ.
പിന്നെ എല്ലാവർക്കും രണ്ട് സൈഡിലും ആൾ നിന്നുകൊണ്ട് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്ത് അതിന് പ്രത്യേക ആൾ കാണും, നിർദ്ദേശം കൊടുത്ത് രണ്ട് സൈഡിലും ആൾ നിന്ന് ആ സമയത്ത് അപ്പോൾ എല്ലാം അറിയാവുന്നല്ലേ, വെള്ളം ഒരു ഇഞ്ച് മുമ്പോട്ട് പിടിക്കുക, പിന്നെ ആ നമ്മുടെ മുഹൂർത്തം നടക്കുക എന്നുള്ളത്.
ഈ തടികൾ എവിടുന്നായിരുന്നു ഈ നിലമരം കണ്ടെത്തിയതെന്ന്?
നിലമരം പൊൻകുന്നം, ആ പൊൻകുന്നം ആ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി.
പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി ഒരുപാട് പാടുപെട്ടു. ഈ വലിയ ആദ്യത്തെ വലിയ ആ മൂന്ന് തടിയായിരുന്നു.
മൂന്ന് മൂന്ന് തടിയായിരുന്നു അല്ലേ?
അപ്പം ഒരു തടി വലിയ പ്രശ്നത്തിലാണ് നിന്ന്. ഒരു തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ കണക്കൂട്ടിൽ ആ വലിപ്പത്തിൽ ആ തടി വന്നപ്പം ഇങ്ങോട്ട് ഇറക്കാനും തടി താഴോട്ട് കൊണ്ടുവരാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. അതിന് കുറച്ച് ചിലവുകളൊക്കെ വന്നു അതിന്. കാര്യം നമ്മുടെ ആ വണ്ണത്തിനും നീളത്തിനും അനുസരിച്ച് ഇത് നിന്ന സ്ഥലമെന്ന് പറഞ്ഞ ശകലം ദുർഘടം പിടിച്ച സ്ഥലത്തായിരുന്നു. അങ്ങനെ ഇച്ചിരി ഒരു താമസം വന്നു. അത് പിന്നെ അതിന് ചിലവുകളും വന്നു ആ തടി. അപ്പം അത് കാരണം ഒരു ഗുണമുണ്ട്. ഒരു ചില്ലോ മറ്റുള്ള കാര്യങ്ങളോ ഒരു ചീളോ ബാക്കിയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഈ വള്ളത്തെ കയറേണ്ടി വന്നില്ല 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 തറ വളരെ കുറച്ച് നമ്മൾ കറക്റ്റ് മൂന്ന് അടി ഉദ്ദേശിച്ച് വെച്ചു.
ഇല്ല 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 ഇല്ല. തറ വളരെ കുറച്ച്.
ആ മൂന്ന് അടിക്ക് നമ്മൾ ഉദ്ദേശിച്ച വീതി നീളവും പലകൾക്കും എല്ലാം കൃത്യമായിട്ട് കിട്ടി.
ഏകദേശം എത്ര ക്യൂബിക്കടി തടി?
ഇപ്പോൾ ഏകദേശം നമുക്കിപ്പം നമ്മുടെ വള്ളത്തിലോട്ട് കയറുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എണ്ണൂറ്റമ്പത് ക്യൂബിൻ്റെ മേളിൽ തടി വന്നു. നിലമരമാണ് നമ്മളെടുത്തത്. നിലമരം നമ്മളിപ്പം അളവനുസരിച്ചായിരുന്നു മൊത്തത്തിൽ കച്ചവടമായിരുന്നു മൂന്ന് തടി. മൂന്ന് മൊത്തത്തിൽ കച്ചവടം വന്നപ്പോൾ ഏതാണ്ട് പത്തായിരം ക്യൂബിക്കോളം തടി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏകദേശം ഇതിലോട്ട് എണ്ണൂറ് ക്യൂബിക്കടി, ബാക്കി ബാലൻസ്
ഇരുമ്പിൻ്റെ പണിയാണേൽ എത്ര അത്രയൊക്കെ ഉള്ളൂ.
ഒരു മൂന്ന് ക്വിൻ്റൽ ആ അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ സാധാ വള്ളത്തെ വരുന്നിരിക്കും. അതിന് മറ്റും ഇരുമ്പ് നമ്മൾ തൂക്കം കൊണ്ടേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് തടികളൊക്കെ വന്നപ്പം പിന്നെ ജോയിൻറ്റുകൾ കുറവ് വന്നു. അപ്പം നമുക്ക് പിന്നെ ജോയിൻറ്റ് കൂടുതൽ വരുമ്പോഴാണ് ഇരുമ്പ് തറ കൂടുതൽ വരുന്നത്, തൂക്കം വരുന്നതും പിച്ചളകെട്ടൊക്കെ കൂടുതൽ വരുന്നത്. അപ്പം ആ മീഡിയം രീതിക്കുള്ള കാര്യങ്ങളെല്ലാം
പിന്നെ സാബു നാരായണൻ്റെ വള്ളങ്ങൾ എന്ന് പറയുമ്പം ഇതിനു മുമ്പ് ആറ് പേര് ജനിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഇങ്ങോട്ട്
ആയാപ്പറമ്പ് പാണ്ടി മുതൽ ഇങ്ങോട്ട്. അത് ഓരോ വള്ളം പണിയുമ്പോഴും താങ്കൾക്കൊരു എങ്ങനെ വേണം, എന്തായിരിക്കണം, അങ്ങനൊരു ആ ഒരു പണി തന്നെ അത് നമുക്ക് വ്യക്തമാകുന്ന ഈ വള്ളംകളി പ്രേമികൾക്കത് മനസ്സിലാവും ഓരോ വള്ളങ്ങളുടെയും വ്യത്യസ്തത.
ആ ആ
ഇവിടെ വന്നപ്പോൾ ഏഴാമത്തെ ചുണ്ടിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ എന്തായിരുന്നു താങ്കളുടെ ഒരു ആഗ്രഹം? വള്ളം എങ്ങനെ ആയിത്തീരണം, എന്തായിരുന്നു ആ ഒരു ഇത് കാണുമല്ലോ, അഡ്വാൻസ് ആയിട്ടൊരു പ്രതീക്ഷ കാണും.
അത് എന്താണേലും നമ്മൾ ഒരു വള്ളം ചെയ്യുമ്പോൾ അടുത്ത അതിനെക്കാട്ടിൽ ഉപരിയായിട്ട് നന്നായിരിക്കണമെന്നുള്ള രീതിക്കാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ആറ് വള്ളങ്ങൾ ഇപ്പം നമ്മുടെ ഏഴാമത്തെയാണ്. ഏഴാമത്തെ വള്ളങ്ങളിൽ ഇതിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അപ്പോൾ മറ്റുള്ള വള്ളത്തിനെക്കാട്ടും കൂടുതൽ ഒരു മൂന്നോ നാലോ പേരൂടെ കൂടുതൽ അതിനുള്ള നീളം അതിനുള്ള വീതി വള്ളത്തിനുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ആ എന്നോട് സംസാരിച്ചു, ഞങ്ങൾക്ക് എൺപത് എൺപത്തഞ്ച് പേര് വള്ളത്തിൽ കയറണം, എൺപത്തഞ്ച് പേർക്ക് ഒരു ആ ഒരു വള്ളമായിരിക്കണം.
എൺപത്തഞ്ച് പേര് കയറി, എൺപത്തഞ്ച് അഞ്ച് അമരക്കാരും.
അത് നമ്മളിപ്പം ഇതുമായിട്ട് ചർച്ച ചെയ്ത കൂട്ടത്തിൽ തന്നെ അവരുടെ ഒരു സങ്കല്പമുണ്ടല്ലോ എല്ലാവർക്കും. വള്ളങ്ങളിപ്പം ഓരോരുത്തർക്കും ഓരോ വള്ളങ്ങളെ ഇഷ്ടം. അപ്പം ഒരു വള്ളം തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല, ഓരോരുത്തർക്കും ഓരോ വള്ളങ്ങളാണ് ഇഷ്ടം.
അതെ,
അപ്പം
അല്ല, പല വള്ളങ്ങളെ പലരും ഇഷ്ടപ്പെട്ടാലല്ലേ വള്ളംകളിയുടെ ആ ഒരു ആവേശം വരുന്നത്.
ആവേശം വരുന്നുണ്ട്. അപ്പോൾ
എല്ലാവരും ഒരു വള്ളത്തെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഒറ്റ വള്ളം മാത്രം കളഞ്ഞിട്ട്.
ഒറ്റ വള്ളം മാത്രമേ. അപ്പോൾ അങ്ങനെ ഒരു വന്നപ്പോൾ ഇത് അതിൻ്റെ പിന്നെ ഉടമസ്ഥരുമായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് ഇന്ന രീതി വേണം, ഇത്ര പേര് കയറണം. അപ്പോൾ അതുമായിട്ട് മുമ്പോട്ട് പോയി. അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ വ്യത്യാസങ്ങളൊന്നും നമ്മൾ ഈ വള്ളങ്ങളിലൊന്നും വരുത്താനൊക്കെ
ആ വള്ളത്തിന് മൊത്തം മൊത്തത്തിലൊരു
ഒരു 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 നമുക്കൊരു കണക്കുണ്ടല്ലോ, ഇത് ഒരു ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ.
ഒരു നിയമ ഇതുണ്ടല്ലോ, ഉണ്ട്.
അപ്പം അതിനപ്പുറത്തോട്ടൊന്നും നമുക്ക് കാണത്തില്ല.
അതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് ബലവത്തായിട്ട് നല്ല വേഗത കിട്ടത്തക്ക കണക്കിൽ
ആ ആ ആ ഒരു നമ്മൾ ചെയ്തു. അതങ്ങനെ ഒരു ശില്പിയുടെ ദൗത്യമോ ഒരു chundan പണിതു, അല്ല ഏഴെണ്ണം പണിതു, അല്ല എട്ടെണ്ണം പണിതു, ഓരോന്നും ഓരോന്നും മുൻപന്തിയിലോട്ട് പോകണം.
എല്ലാം നമ്മുടെ മക്കളാണ്.
എല്ലാം നമ്മുടെ മക്കൾ. പിന്നെ അപ്പം അടുത്ത അടുത്ത് മുൻപോട്ട് ചെയ്യുന്ന ചെയ്യുന്ന പിന്നെ നമുക്ക്
നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മാറ്റി മാറ്റി കുറേ കൂടെ വൃത്തിയായിട്ട് ചെയ്യാൻ
വൃത്തിയായിട്ടും അതിപ്പം ഒന്നുമല്ല, നമ്മളിപ്പം നൂറെണ്ണം ചെയ്താലും നൂറാമത്തെ ആണേലും ഇത് ആ ഒരു ശില്പികളെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഒന്നും പിന്നെ ഈ മൊത്തത്തിൽ പഠിച്ചുകൊണ്ടൊന്നുമല്ല, അല്ല അല്ല ഈ ഇതിൻ്റെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേ ഇരിക്കും,
എല്ലാം അല്ല, എല്ലാം തികഞ്ഞിട്ടല്ല, അല്ലെങ്കിലും ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. അപ്പം നമ്മൾ ഓരോ വള്ളം ഇറങ്ങുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് നമ്മളത് ഗവേഷണം ചെയ്ത് പഠിച്ച് അതിൻ്റെ മിസ്റ്റേക്കുകളെ അത് നമ്മൾ നോക്കി അതിൻ്റെ മിസ്റ്റേക്കുകൾ ചോദിക്കണം. ഒന്നില്ല അതിൻ്റെ വള്ളം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കണം, അല്ലെ ടീമിനോട് ചോദിക്കണം, അല്ലെ പങ്കായക്കാരോട് ചോദിക്കണം. അങ്ങനെ അങ്ങനെ ഓരോ വള്ളത്തിൻ്റെ ചെറിയ നേരിയ നേരിയ പ്രശ്നങ്ങൾ നമുക്കറിയാനും. ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാലും നമ്മളിതൊന്നും ടെസ്റ്റ് ചെയ്ത് ചെല്ലു ഇറക്കുന്നത്. എല്ലാവരും പറഞ്ഞു പിന്നെ പ്ലെയിൻ ഉണ്ടാക്കുന്നില്ലേ, അത്രയും ബുദ്ധിമുട്ട് ഇതിനുണ്ടോ? ഞാൻ ചോദിച്ചു, പ്ലെയിൻ ഉണ്ടാക്കുന്നതിൽ ഒരു വർക്ക്ഷോപ്പിനകത്ത് വെച്ചുണ്ടാക്കുന്നു, ഏഹ്
അല്ലേ ഇത്രയും ഈ ഇത് ഈ chundan vallam പോലത്തെ ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ലല്ലോ. മറ്റേതിനൊക്കെ കൃത്യമായിട്ട് എഞ്ചിനീയറിങ് കൃത്യമായിട്ടുണ്ട്.
എഞ്ചിനീയറിംഗ് ഉണ്ട് അല്ലേ, അതിനൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഉടനെ മാറ്റി വെച്ചിട്ട് അടുത്ത് ഉണ്ടാക്കും. ഇതിപ്പോൾ അത് നടക്കുന്ന പ്രശ്നമല്ല. ഇതിപ്പം കൃത്യമായിട്ട് ഒന്ന് മനോധർമ്മം അനുസരിച്ച് എല്ലാം കണക്ക് കൂട്ടി ഇറക്കുന്നു, അത്രേ ഉള്ളൂ.
നമ്മൾ വാട്ടർ ലെവൽ നോക്കുന്നു, ദൈവത്തെ വിളിച്ചങ്ങ് ചെയ്യുന്നു എന്നുള്ളത്.
എല്ലാം പണി തന്നെ, അത് പണിയല്ലെന്നല്ല, എല്ലാം ഓരോരുത്തർക്കും ഓരോ പണിയുടെ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടുണ്ട്.
അതെ അതെ. അപ്പം നമ്മുടെ വള്ളം കഴിഞ്ഞ ദിവസം താത്തു വെച്ചല്ലേ, ഇനിയിപ്പം ഇതിൻ്റെ മറ്റ് മിനുക്കുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ.
അതാന്ന് വെച്ചു. ആ ഇതിനിപ്പം നാളെ പിന്നെ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിയും. ഇതിപ്പം നാളത്തെ ഒരു ചടങ്ങെന്ന് പറഞ്ഞത് എണ്ണ തൂക്കാന്നൊരു ചടങ്ങ് ഇതേ ഉള്ളൂ.
എണ്ണ തൂക്കാൻ ഉദ്ദേശിച്ചത് മറ്റേ വെളിച്ചെണ്ണ മഞ്ഞളും കൂടെ ചേർത്ത്
ആ വെളിച്ചെണ്ണ മഞ്ഞളും നമ്മൾ ആദ്യത്തെ ആ റൗണ്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നെയ്ക്ക് മുമ്പ് നമ്മുടെ ആഞ്ഞിലിയെ കൊടുക്കുന്നതാണ്. ആഞ്ഞിലിയെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ മഞ്ഞളും കൂടെ തിളപ്പിച്ച് അത് കണ്ടുകൊണ്ടേ എന്നാ ആഞ്ഞിലിക്ക് ഇങ്ങനെ കുത്തലുകളോ മറ്റുള്ള കാര്യം ഉണ്ടെങ്കിൽ ഈ മഞ്ഞളെല്ലാം കൂടെ ചെല്ലുമ്പോൾ അതിൻ്റെ അതിനകത്ത് കൃമികളൊക്കെ കൊണ്ട് ഇറങ്ങിപ്പോകും. പിന്നെ അത് കഴിഞ്ഞ് വെച്ച് ആ വെള്ളം കരക്കി കയറ്റി വെച്ച് ഉണങ്ങി കഴിയുമ്പോൾ നെയ് മീൻ നെയ്യ് പുരട്ടും.
ഒരു വള്ളം, പുതിയൊരു വള്ളം, നമ്മുടെ വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള കരക്കാരാ അവർ, തുഴച്ചിൽക്കാർ ചാമ്പ്യന്മാരായി മേൽപ്പാടം എന്ന് പറയുന്നത്. ഒരു chundan vallam സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നും കാര്യങ്ങളും എല്ലാം അവർക്ക് ഒരു മൂത്താശാരി എന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്. അത് നമ്മൾ എന്നാ തരും, നമ്മളിപ്പോൾ ഒരു ഒരു chundan വെള്ളം എന്ന് പറഞ്ഞാൽ ഇത്രയും ലക്ഷം രൂപ മുടക്കി ഇത്രയും സംഭവം ഉണ്ടാക്കുമ്പം ഇത് കേടുകൂടാതെ സൂക്ഷിക്കണം. സൂക്ഷിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ആ നല്ലൊരു വള്ളപ്പുര വേണം.
നല്ലൊരു വള്ളപ്പര വേണം.
പിന്നെ വള്ളം കയറി ഇറങ്ങുന്നതിന് വള്ളം കയറ്റി വെക്കുന്ന അതെല്ലാം സേഫ്റ്റി ആയിരിക്കണം. അത് നമ്മളെന്ത് ബലത്തെ ഉണ്ടാക്കി കൊടുത്താലും നമ്മൾ സൂക്ഷിക്കുന്നതാണത്. നമുക്കൊരു തടിയല്ലേ, ഇതിനൊരു ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട രീതികളൊക്കെ നമ്മളിപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വള്ളപ്പുര ഉണ്ടാക്കുന്നതിനും ഡോക്കാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
അപ്പം വളരെ സന്തോഷം.